ഒട്ടേറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച സ്ത്രീധന പീഡനത്തെ തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥിനി വിസ്മയ എം നായർ ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കിരൺ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനമെടുക്കുന്നതുവരെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ഹർജി സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസിലെ ശിക്ഷാവിധി റദ്ദാക്കണമെന്ന ആവശ്യവുമായാണ് വിസ്മയുടെ ഭർത്താവായ കിരൺ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിലെ ക്രിമിനൽ അപ്പീൽ വേഗത്തിൽ തീരുമാനമാകും, അതുവരെ ശിക്ഷാവിധി മരവിപ്പിച്ച് ജാമ്യം നൽകണമെന്നായിരുന്നു കിരണിൻ്റെ ഹർജിയിലെ ആവശ്യം. നിലവിൽ പരോളിലാണ് കിരൺ. ഇതുകൂടി പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. 10 വർഷം തടവ് ശിക്ഷയും 12 ലക്ഷം രൂപയും പിഴയും വിധിച്ച വിചാരണ കോടതി ആ വിധിക്കെതിരെയാണ് കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചെങ്കിലും വിശദമായ വാദങ്ങളിലേക്ക് കടന്നിരുന്നില്ല. കിരൺ ഇതേ ആവശ്യവുമായി ഹൈക്കോടതിയെയും സമീപിച്ചുവെങ്കിലും ഇതുവരെ തീരുമാനമായില്ല. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വിസ്മയുടെ ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ലെന്നാണ് കിരണിൻ്റെ വാദം. 2021 ജൂൺ 21-ാം തീയതിയാണ് വിസ്മയെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിൻ്റെ വീടായ പോരുവഴി അമ്പലത്തുഭാഗം ചന്ദ്രവിലാസത്തിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പീഡനങ്ങളെക്കുറിച്ച് വിസ്മയ സഹപാഠിക്കും സഹോദര ഭാര്യയ്ക്കും അയച്ച വാട്സാപ്പ് സന്ദേശങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. വിസ്മയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഒളിവിൽ പോയ കിരൺകുമാർ പിന്നീട് ശാസ്താംകോട്ട സ്റ്റേഷനിൽ കീഴടങ്ങി. കിരണിനെ പിന്നീട് സർവീസിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. IG Harshita അട്ടല്ലൂരിയുടെ മേൽനോട്ടത്തിൽ 90 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വീട്ടിൽ വെച്ചുള്ള ആക്രമണങ്ങൾക്ക് പുറമെ 2020 ഓഗസ്റ്റ് 29-ന് ചിറ്റുമലയിൽ പൊതുജനമധ്യത്തിലും 2021 ജനുവരി 3-ാം തീയതി വിസ്മയുടെ നിലമേലുള്ള വീട്ടിൽ വെച്ചും കാർ മാറ്റി നൽകണമെന്ന് പറഞ്ഞ് കിരൺകുമാർ പ്രശ്നമുണ്ടാക്കിയെന്ന് സാക്ഷിമൊഴികളുണ്ട്. സ്ത്രീധന തർക്കം സംബന്ധിച്ച ഫോൺ സംഭാഷണങ്ങളും കോടതി തെളിവായി സ്വീകരിച്ചിരുന്നു.